റോഡ് അപകടങ്ങളിൽ മരിച്ചവരുടെ ഓർമ്മ പുതുക്കി വേൾഡ് ഡേ ഓഫ് റിമംബറൻസ് ഫോർ റോഡ് ട്രാഫിക് വിക്റ്റിംസ് ആചരിച്ചു. ജില്ലാ കലക്ടർ വി ആർ വിനോദ് ദീപം തെളിയിച്ച് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. റോഡ് അപകടങ്ങൾ ഇല്ലാതാക്കാൻ ശ്രദ്ധ പ്രധാനമാണെന്ന് കലക്ടർ പറഞ്ഞു. നിയമങ്ങൾ പാലിച്ച് ശ്രദ്ധയോടെ വാഹനം ഓടിക്കണം. അശ്രദ്ധയും അവഗണനയുമാണ് അപകടങ്ങളുടെ പ്രധാന കാരണമെന്നും കലക്ടർ പറഞ്ഞു.
ഏറ്റവും ദുഃഖകരമായ അപകടവും മരണവും സംഭവിക്കുന്നത് റോഡ് അപകടങ്ങളിലാണ്. സാധാരണ മറ്റ് കാരണങ്ങളിൽ നമ്മുടെ ഒരു ഫാമിലി അംഗം, സുഹൃത്ത് നഷ്ടപ്പെടും, രോഗം ബാധിച്ച് നഷ്ടപ്പെടുമെന്ന് ഫാമിലിയും മറ്റും പ്രതീക്ഷിക്കുന്നു. റോഡ് അപകടങ്ങളിൽ ആരോഗ്യമുള്ളൊരു വ്യക്തി വളരെ ഒരു നിമിഷത്തിൻ്റെ നൂറിലൊന്നോ പത്തിലൊന്നോ വരുന്ന ഒരു സമയത്തെ ഒരു ചെറിയ മിസ്റ്റേക്ക് കൊണ്ട്, ഒരു പക്ഷേ നമ്മുടെ മിസ്റ്റേക്ക് അല്ലെങ്കിലും മറ്റൊരാളിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് റോഡ് അപകടങ്ങളിൽ മരണം സംഭവിക്കുന്നു. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും അപ- പരിക്ക് കൊണ്ട് കഷ്ടപ്പെടേണ്ട ഒരവസ്ഥ വരുന്നു. അത് കാണുന്നവർക്കും റോഡിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ അപകടങ്ങൾ കാണാറുണ്ട്. വളരെയധികം ആ, ദുഃഖകരമായ അവസ്ഥയാണ്. ഒരുപാട് പേരുടെ ജീവൻ അങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് റോഡ് അപകടങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം.
Deputy transport commissioner M P James അധ്യക്ഷത വഹിച്ചു. Additional S V P A Krishnadas, deputy M O doctor T K Subin, R D O B Shafeeq, enforcement R D O T P Yusuf, Lavarna transport M D Muhammad Shafi, trauma care ജില്ലാ സെക്രട്ടറി കെ പി പ്രതീഷ് എന്നിവർ സംസാരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.